Hello dears and welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു മീൻ പീരയുടെ റെസിപ്പിയാണ്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ പീര തയ്യാറാക്കാനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ട് ഒന്ന് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ആ തിരുമ്മിയ രീതി വേണ്ട, ഒന്ന് ചതച്ചെടുക്കുക, അത്ര മാത്രം മതി. അതിലേക്ക് ലേശം മല്ലിപ്പൊടിയാണ് ഇട്ടിട്ട്. മല്ലിപ്പൊടി ഇതിലൊത്തിരി പൊടികളും കാര്യങ്ങളൊന്നും വേണ്ട. ലേശം മല്ലിപ്പൊടി, ലേശം ഉലുവാപ്പൊടി, പിന്നെ കുറച്ചേറെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞ കളർ വേണ്ടതുകൊണ്ട് അത്രയേറെ വേണം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്തെണ്ണം അരിഞ്ഞ്. നമ്മൾ എടുത്തേക്കുന്ന മീൻ ഒത്തിരി കൊച്ചുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം പോലെ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഒരു കോക്കനട്ട് ഓയിൽ, ഒന്ന് ഒന്നേ ഒന്നേകാല് ടേബിൾ സ്പൂൺ കൊ എന്താ കോക്കനട്ട് ഓയിൽ ഇട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ തേങ്ങയായിട്ടും കൊച്ചുള്ളിയായിട്ടും ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ മുളക് പൊടിയോ അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമുളക് ഞാൻ ആദ്യം ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ ഫുൾ എല്ലാം ഉടഞ്ഞു പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെച്ച് കൊടുത്തത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ ചൂടയാണ്. അപ്പോൾ ചൂടയാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും മീൻ പീരയാക്കാനായിട്ട്. പല മീനുകളും നമുക്കിത് ചെയ്യാം കേട്ടോ. എല്ലാ മീനുകളും നമുക്ക് ചെയ്യാം. മാംസം പോലെ പീസായിട്ടുള്ള മീനുകളാണെങ്കിലും അതിങ്ങനെ അടത്തിയിട്ടിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ കൊച്ചു മീനാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനൊരു ചട്ടിയിലേക്ക് മീൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അരപ്പ് ആ ഇതുണ്ടല്ലോ അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് ഓൺ ആക്കാവുള്ളൂ. കാരണം നമ്മളിതിലേക്ക് അധികം വെള്ളമൊന്നും ഒത്തിരി ഒഴിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കാണും. സോ അതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വളരെ ലേശം മാത്രം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് മാത്രം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ച് ചാറ് പോലെ ആക്കരുത്. കാരണം ഈ മീനിൽ നിന്നും തേങ്ങ ഇതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയപ്പം ഞാൻ കാണിക്കാം, തിളച്ച് വരുമ്പോഴത്തേക്ക് കാണാം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കി, ഇത് കണ്ടോ വെള്ളം പോലെ അതിലുണ്ട്, വെള്ളം ചാറ്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പുളി ഇട്ട വീഡിയോ ഞാൻ വീഡിയോ നമ്മൾ മിസ്സായി പോയതാണ്. നമ്മൾ മീനിലൊക്കെ ഇടുന്ന പുളിയുണ്ടല്ലോ, വാളംപുളി, അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസ് നമുക്ക് പുളി വരാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഇട്ടിട്ട് ഒത്തിരി ഇളക്കണ്ട, ലൈറ്റായിട്ടൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനിൻ്റെ വെള്ളം എല്ലാം തോർന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിം വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിം ഇടണ്ട, കാരണം വെള്ളം ഇല്ലാതെ നമ്മൾ വേവിച്ചെടുക്കുകയാണല്ലോ.
അപ്പം കറക്റ്റായിട്ട് ആ ഒരു പാകത്തിൽ ആ ഒരു തോരൻ പോലെ ആ ഒരു രീതിയിൽ ചാറില്ലാതെ വരണമെന്നുണ്ടെങ്കിൽ ആ രീതി വേണം നമുക്ക് റെഡിയാക്കിയെടുക്കാം. അത് ലോ ടു മീഡിയം ഫ്ലെയിം. അപ്പോൾ നമ്മൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.